സ്വർണക്കടത്തിന്റെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്ന് അറിയാവുന്ന പ്രധാനമന്ത്രി എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ലെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. ഇന്ത്യ മുന്നണിയെ പ്രധാനമന്ത്രി ഭയപ്പെടുന്നതുകൊണ്ടാണ് മുന്നണിക്കെതിരെ പ്രധാനമന്ത്രി വിമർശനം നടത്തുന്നതെന്നും രമേശ് ചെന്നിത്തല കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എന്തുകൊണ്ടാണ് ഇന്നലെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി പറഞ്ഞ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പ്രഭവ കേന്ദ്രത്തെ പറ്റി അന്വേഷിക്കാതിരുന്നത്? അപ്പോൾ പ്രധാനമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചെയ്ത സ്വർണ്ണക്കള്ളക്കടത്തിനെതിരെ നടപടികൾ സ്വീകരിക്കാതിരുന്നത്. അത് കേരള രാഷ്ട്രീയത്തിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള രാഷ്ട്രീയ ബാന്ധവത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. തന്നെയുമല്ല, എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ആ ഒരു വാചകം പറഞ്ഞ് അവസാനിപ്പിച്ചത്? എന്തുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷിച്ചില്ല എന്ന് അദ്ദേഹം പറയാതിരുന്നത് എന്തുകൊണ്ട്? സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ എന്തുകൊണ്ട് അവർ വെറുതെ വിട്ടു? ഇത്തരം കാര്യങ്ങളെല്ലാം ജനങ്ങൾക്കറിയാൻ താല്പര്യമുള്ള വിഷയമാണ്. അപ്പോൾ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് സ്വർണ്ണക്കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്തത് എന്ന് മനസ്സിലാക്കിയിട്ടും ആ ഓഫീസിനെയോ മുഖ്യമന്ത്രിക്കെതിരെയോ നടപടി സ്വീകരിക്കാതിരുന്നത് അവർ തമ്മിലുള്ള രാഷ്ട്രീയമായ നീക്കുപോക്കിന്റെയും ധാരണയുടെയും അടിസ്ഥാനത്തിലാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള രാഷ്ട്രീയമായ ബാന്ധവമാണ് ഈ നടപടികൾ സ്വീകരിക്കാതിരുന്നത് എന്ന് വളരെ വ്യക്തമാവുകയാണ്. അല്ലായിരുന്നെങ്കിൽ ഇന്നലെ പ്രധാനമന്ത്രി പറയണ്ടേ, ഞങ്ങൾ ഇന്ന ഇന്ന നടപടികൾ സ്വീകരിച്ചു, ഇന്ന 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 കാര്യങ്ങൾ ചെയ്തു. ഇതൊന്നും മുഖ്യമന്ത്രിക്കെതിരെയോ ഗവൺമെന്റിനെതിരെയോ സംസാരിക്കാൻ അദ്ദേഹം തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്രധാനമന്ത്രിയോട് പറയാനുള്ളത്, സ്വർണ്ണക്കള്ളക്കടത്തുന്ന ദേശദ്രോഹ പ്രവർത്തനം നടത്തിയ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ വിവരങ്ങൾ ലഭിച്ചിട്ടും എന്തുകൊണ്ട് നടപടികൾ സ്വീകരിച്ചില്ല എന്ന് മുഖ്യമന്ത്രി പ്രധാനമന്ത്രി വ്യക്തമാക്കേണ്ടതാണ്.